ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's Kitchen ഇന്ന് പുതിയ ഒരു റെസിപ്പി എന്ന് പറയുന്നത് ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു തേങ്ങച്ചോറാണ്. വെറൈറ്റി ആയിട്ടുള്ള തേങ്ങച്ചോറാണ്. നമ്മൾ പലതരത്തിലുള്ള റൈസുകളും ചോറുകളും ഉണ്ടാക്കാറുണ്ട് അല്ലേ? നമ്മൾ മഞ്ഞച്ചോറ്, അതേപോലെ തന്നെ വേറൊരു തരത്തിൽ നമ്മൾ തേങ്ങാച്ചോറ് ഉണ്ടാക്കാറുണ്ട്, ഇറച്ചിച്ചോറ്, ഇങ്ങനെ പലതരത്തിലെ ചോറുകൾ തന്നെ കുറേ വെറൈറ്റി ആയിട്ടുള്ളതുണ്ട്. അതിൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള റൈസും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരണം, സപ്പോർട്ട് തരണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ശരി, നമുക്ക് ഈ ചോറ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു വേണ്ടി ഫസ്റ്റിൽ തന്നെ നമുക്ക് ചോറ് വേവിച്ച് ഊറ്റി വെക്കണം. അതിനു വേണ്ടി ഞാനൊരു 3 കപ്പ് ബാസ്മതി അരി എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ചധികം വെള്ളം വെച്ച് ഉപ്പും ചേർത്ത് നല്ലോണം തിളച്ചതിന് ശേഷം നമ്മൾ അരി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. സാധാരണ നമ്മൾ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുന്ന ബാസ്മതി അരിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് നല്ലതുപോലെ തിളച്ച് നല്ലതുപോലെ വെന്ത് കഴിഞ്ഞാൽ നമുക്കിതൊരു അരിപ്പയിൽ കൂടി വെള്ളം കളഞ്ഞ് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഞാനൊരു 10-15 മിനിറ്റോളം ഞാനിതിൽ ഇത് വെള്ളം ഒഴിച്ച് വെച്ചതിന് ശേഷമാണ് സോക്ക് ചെയ്ത് വെച്ചിട്ട് ഞാൻ വേവിക്കുന്നത്. നിങ്ങളും അതുപോലെ ചെയ്യാൻ നോക്കാം. നമുക്കിതൊന്ന് ഊറ്റിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചോറ് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാൻ ആദ്യം തന്നെ ഒരു പാത്രം എടുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് വെളിച്ചെണ്ണയിലും നെയ്യും രണ്ടും മിക്സ് ആക്കിയിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് വേണ്ടി ഞാൻ ഒരു 2 ടേബിൾ സ്പൂണോളം നെയ്യ്, പിന്നെ വെളിച്ചെണ്ണയും 1 ടേബിൾ സ്പൂണ് നെയ്യും കൂടി മിക്സ് ആക്കിയതിന് ശേഷം അത് നല്ലതുപോലെ ചൂടായി വരുമ്പോൾ ഞാനൊരു ടേബിൾ സ്പൂണോളം നമ്മൾ ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുത്ത്, ഉഴുന്ന് പരിപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അതേപോലെ ഒരു ടേബിൾ സ്പൂണോളം നമ്മൾ കടലക്ക പരിപ്പ്, നമ്മൾ വടയൊക്കെ ഉണ്ടാക്കുന്ന പരിപ്പില്ലേ, ആ പരിപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ 2-3 വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നല്ലതുപോലെ തന്നെ ഇതൊന്ന് മിക്സായിട്ട് തന്നെ വരണം. മിക്സായിട്ട് വരുമ്പോൾ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ഇഞ്ചി കഷ്ണം പൊടിയായി അരിഞ്ഞ ഇഞ്ചിയാണ്. ഒരു കഷ്ണം ഇഞ്ചിയും അതേപോലെ ഒരു 2 പച്ചമുളക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചതും അതേപോലെ ഒരു പച്ചമുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടി നല്ലതുപോലെ തന്നെ നമ്മൾക്ക് എല്ലാം മൂത്ത് അതിൻ്റെ മണമൊക്കെ വരുമ്പോൾ പിന്നെ ഞാൻ അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം നമ്മളെ കപ്പലണ്ടി നിലക്കടല അതും ചേർത്ത് കൊടുത്ത് 1 ടേബിൾ സ്പൂണോളം നമ്മളെ കാഷ്യൂനട്ടും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുക. നമ്മൾ എണ്ണയിൽ കിടന്ന് എല്ലാം നല്ലതുപോലെ മൂപ്പിക്കണം. നിലക്കടലയൊക്കെ നമ്മൾ കപ്പലണ്ടി നല്ലതുപോലെ വറുത്തതാണ്, എന്നാലും നമുക്ക് എണ്ണയിൽ കൂടി ഇതാക്കാം. അതിലേക്ക് ഞാൻ 1 കപ്പ് തേങ്ങ, നമ്മൾ ഫ്രഷായിട്ടുള്ള തേങ്ങയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലതുപോലെ മിക്സായി വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ച കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം അത് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച നമ്മൾ റൈസ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക.
പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റൈസാണ്. അതേപോലെ തന്നെ ഇത് നമ്മളെ ബീഫ് കറി, ചിക്കൻ കറി, ഏത് കറിക്ക് വേണമെങ്കിലും നമ്മൾക്ക് കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു നമ്മൾക്ക് ഈ അരി ഒന്ന് വേവിച്ചെടുക്കേണ്ട ടൈം മാത്രമേ ബാക്കിയൊക്കെ ഫാസ്റ്റ് നല്ല പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കും. കുട്ടികൾക്ക് പിന്നെ സ്കൂളിൽ കൊടുത്ത് വിടാൻ, അതേപോലെ ലഞ്ചിന്, അതേപോലെ തന്നെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് പെട്ടെന്ന് കഴിക്കാൻ ടേസ്റ്റായിട്ടുള്ള ഒരു റൈസാണിത്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങൾ എനിക്ക് ലൈക്ക് തരണം, സപ്പോർട്ട് തരണം. അതേപോലെ തന്നെ പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളെ റൈസൊക്കെ ഞാൻ നല്ലോണം ഇതാക്കി ഒരു 3-4-5 മിനിറ്റോളം ഒന്ന് വെച്ചതിന് ശേഷം ഞാനൊന്ന് ഓഫാക്കിയിട്ട് മാറ്റി വെച്ചതാണ്. നിങ്ങൾ കാണുമ്പം തന്നെ മനസ്സിലാകുന്നുണ്ട്, ഒറ്റ ഒരു അരി ഇങ്ങനെ തമ്മിൽ ഒന്നും ഒട്ടാതെ തന്നെ നല്ല വേറെ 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 ആയിട്ട് ഊരുന്നത് പോലെ ഇരിക്കുന്നുണ്ട് നമ്മളെ റൈസൊക്കെ. നിങ്ങളെല്ലാവരും, ഞാൻ പിന്നെയും ഞാൻ പറയുന്നത്, നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഞാൻ ഇനിയും ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് തന്നെ നിങ്ങളെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. പക്ഷേ നിങ്ങളെല്ലാവരും വീഡിയോ കാണണം, കണ്ടതിന് ശേഷം നിങ്ങൾ അഭിപ്രായം പറയണം. അതേപോലെ തന്നെ നിങ്ങൾ ലൈക്ക് തരണം, കമൻറ്റിലെല്ലാം നിങ്ങൾ കമൻറ്റ് പറയണം, എല്ലാം പറയണം നിങ്ങൾ. എന്നാൽ ശരി, നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഇനിയും ഞാൻ ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. എല്ലാവരോടും അസ്സലാമലൈക്കും. Thank you.